നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഋതുവിന് വയറുവേദനയാന്ന് പറഞ്ഞിട്ട് പോലും ഇന്ദ്രൻ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഋതുവിന് വേദന കലശലായി, സഹിക്കാൻ പറ്റുന്നില്ല. ഋതു വയറയിലേക്ക് ഇങ്ങനെ പൊത്തിപ്പിടിച്ചു. വയറിനകത്ത് വല്ലാത്തൊരു പ്രഷർ കയറുന്ന പോലെ, കൊളുത്തി പിടിക്കുന്ന പോലെ, തലയൊക്കെ പൊട്ടിപ്പോവാ. ഋതു മാക്സിമം കടിച്ചു പിടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ഋതു ബെഡിലേക്കൊന്ന് കിടന്നു നോക്കി, കിടക്കാൻ പറ്റുന്നില്ല. വയറമർത്തി കിടന്നു നോക്കി, ഒരു രക്ഷയില്ല. എന്തോ വല്ലാത്തൊരവസ്ഥ. ഇനി ഇവിടെ കിടന്ന താൻ മരിച്ചു പോകുന്ന ഋതുവിന് തോന്നുക. ഋതു പതുക്കെ എഴുന്നേറ്റ് താഴേക്ക് വരാം, അവിടെ അവരൊക്കെ ഉണ്ടല്ലോ, താഴേക്ക് വരാൻ ഓർത്തുണ്ട് അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ എങ്കില് താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പറഞ്ഞല്ലോ, ഋതുവിന് വേദന സഹിക്കാൻ പറ്റില്ല. അച്ചുന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. അച്ചു കാര്യം പറഞ്ഞ താഴെ ഇരിപ്പുണ്ട്, ഏഹ് ഹാളിരിപ്പുണ്ട്. പക്ഷെ ഋതു ഇറങ്ങി വരുന്ന അച്ചു കണ്ടില്ല. ഋതുവിനാണെങ്കിൽ ശബ്ദിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഋതു പതുക്കെ കൈവരിയെ പിടിച്ച് താഴെ എത്താറായി കഴിഞ്ഞപ്പോഴത്തേനും ആ സ്റ്റെപ്പേന്ന് ഋതു ബോധം കെട്ട് വീഴുവാണ്. ഒച്ചപ്പാട് കേട്ട് അച്ചു തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഋതു ബോധം കെട്ട് താഴെ വന്ന് കിടക്കുന്നു. ഒരു നിമിഷം അച്ചു അലറി വിളിച്ചോണ്ട് ഓടിച്ചെന്നു. എന്താ ഋതു, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാ. പക്ഷെ ഋതുവിനൊരു ബോധം ഉണ്ടായിരുന്നില്ല. അച്ചുവിനൊരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേതുവേട്ട പല്ലുവെച്ച് ഓടി വരാനും പറഞ്ഞോണ്ട് അവിടെ കിടന്ന് വിളിച്ചു. അപ്പോഴേക്കും അവരോടി വന്ന് എന്താ എന്താ കാര്യം? ദേ ഋതു നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഋതുവിനും ബോധമില്ല. എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ട പെട്ടെന്ന് തന്നെ ഋതുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, എന്താണെന്നറിയില്ല, മുഖത്ത് ഇത്തിരി വെള്ളം തളിച്ചു നോക്കി, എന്നിട്ട് ബോധം വരുന്നില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, പോരാത്തിന് പ്രഗ്നന്റും കൂടെ അല്ലേ, ഈ സമയത്ത് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്തോ ഒരു പ്രശ്നമില്ലാതിരിക്കില്ലല്ലോ. ആ സമയത്ത് അച്ചു പറഞ്ഞു, സേതുവേട്ട ഞാനും കൂടെ കൂടി പിടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാരും കൂടെ കൂടി ഋതുവിനെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാ. ആ സമയത്ത് അവിടെ പൂർണ്ണാമയില്ല. പൂർണ്ണാമ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് സേതു വണ്ടി ഇറക്കി. ആ പല്ലവി ആ അച്ചും കൂടെ ഋതുവിനെ മടിയിൽ കിടത്തി. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ആ സമയത്ത് ഇതൊന്നും ഇന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ എങ്ങനെയെങ്കിലും സേതുവിനിട്ട് പടി കൊടുക്കണം, സേതുവിനെ ലക്ഷ്മി അമ്മേനെയും കൂടെ തെറ്റിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു. ഇന്ദ്രൻ ചെന്നിട്ട് എന്ത് ചെയ്യുക, ഹോട്ടൽ റൂം എടുത്തു. വീട്ടിൽ വെച്ചിട്ട് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ വിശ്വമുണ്ട്, വിശ്വത്തിന് സംശയങ്ങളൊക്കെ തോന്നൂല്ലോ, അതുകൊണ്ട് വീട്ടിലേക്ക് പോയില്ല. ബാഗിനകത്ത് വേണ്ട ഡ്രസ്സൊക്കെ ആയിട്ടാണ് ഇന്ദ്രൻ പോയത്. അങ്ങനെ റൂം എടുത്തിട്ട് സേതു വേഷം മറന്നു കണക്ക് മുണ്ടി ഷർട്ടൊക്കെ ധരിച്ചു, നെറ്റിയിലൊരു കുറിയൊക്കെ തൊട്ടു. കൊള്ളാം, ഇപ്പം സൂപ്പറായിട്ടുണ്ട്, താനങ്ങനെ വേഷപ്പകർച്ച നടത്തിയിരിക്കുന്നു സേതുവായിട്ട്. ഇന്ദ്രന് ഭയങ്കര സന്തോഷം. അതിനുശേഷം ഇന്ദ്രന് നേരെ വിളിക്കുന്ന അയാളെയാണ്, വേണുവിനെയാണ് വിളിക്കുന്നത്. വേണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സേതുമാധവൻ, അറിയാലോ. ആ പറഞ്ഞു.
അല്ല സാറ് മെറിൻഡയിലേക്ക് വരണമെന്ന്, ഹോട്ടൽ മെറിൻഡയിലേക്ക് അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓ മനസ്സിലായി മനസ്സിലായി. പിന്നീട് കാര്യം സാറേ, വരുന്ന സമയത്ത് ഭാര്യയൊന്നും കൂട്ടിക്കൊണ്ട് വരണ്ട. അതെന്താണോ അങ്ങനെ പറഞ്ഞേ? ഏ ഭാര്യയൊന്നും വേണ്ട, ഇത് നമ്മള് തനിച്ച് സംസാരിക്കേണ്ട വിഷയ, വേറെ ആരെയും കൂട്ടിക്കൊണ്ട് വരില്ല, സാറ് തനിച്ച് വന്നാ മതി. അല്ല ഭാര്യ വരുന്നോണ്ട് എന്താ കുഴപ്പം? ഏ അത് കുഴപ്പം കൊണ്ടായിട്ടല്ല, അത് സാറിന് വന്നു കഴിയുമ്പോൾ മനസ്സിലാവും. തൽക്കാലത്തേക്ക് സാർ ആരോടും ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, സാറ് തനിച്ച് വന്നാ മതി. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണു കോള് കട്ട് ചെയ്തു. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഉം സൂപ്പറായിട്ടുണ്ട്, ഇനി താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യം നടക്കും എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. ആ സമയത്ത് വേണു എന്ത് ചെയ്തു, പോരായിട്ട് റെഡിയാവണം. അപ്പൊ ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ വേണുവേട്ടൻ തനിച്ചു പോകാനായിട്ട് പോന്നേ? അതെ എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. അല്ല അതിപ്പം മയൂരി വന്നിട്ട് പോയാ പോരെ, മോൾ ഇവിടെ ഇല്ലല്ലോ, മോള് വന്നിട്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ കൊണ്ടുപോ കൊണ്ടുപോലോ. ഏ അവള് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല, ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാന്ന് പറയണം. ഓട്ടോ വിളിച്ചോ? അല്ല ഏതൊരു ടാക്സി വിളിച്ചാണ് പോയിക്കോളാം, കുഴപ്പമില്ലാന്ന് പറയണേ. ഇതെന്ത് പറ്റി വേണുവേട്ടനെ, ഇങ്ങനെയൊന്നും പോകാറുള്ളതല്ല, ഒന്നെങ്കിൽ മയൂരി കാണും, അല്ലെങ്കിൽ ആരേലും വിളിച്ച് പോന്ന. അല്ലെങ്കിൽ കാര്യം ചെയ്യാം, ഞാൻ മൂർത്തിനെ വിളിക്കാം. എന്തിനാ ലക്ഷ്മി, ഇവിടം വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയാ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, ഒരു ഓട്ടോ വിളിക്കുകയാണ്. ഞാൻ ഓട്ടോയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓട്ടോ ചെല്ലുന്ന അത് മറ്റാരുടെ ആയിരുന്നില്ല, ശ്രീഹരിയായിരുന്നു. ഉം ഓട്ടോയും കൊണ്ട് ചെല്ലുന്നേ. അങ്ങനെ ശ്രീഹരിയുടെ ഓട്ടോയ്ക്ക് കയറി വീണുപോയി. ആ സമയത്ത് ലക്ഷ്മി അമ്മ ഓർത്തു, ദൈവമേ ഇതെന്ത് പറ്റി പോലും, വേണുവായിട്ട് ഇങ്ങനെ പതിവില്ലാത്ത കാര്യമാണ്, എവിടെയെങ്കിലും പോകണമെങ്കിൽ ആരുടെയും സഹായം വേണം, കാരണം കാല് മേലാത്താണല്ലോ. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ഇതിപ്പോ എന്ത് പറ്റി ഒന്ന് ഓർത്തിട്ട് എത്തും പിടിയും കിട്ടില്ല, എന്തേലും പ്രശ്നമുണ്ടോ എന്ന് പോലും ചിന്തിക്കുകയാണ്. ആ സമയത്ത് ആ ഋതുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. സേതുവും പല്ലവി അച്ചുവും കൂടെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഇന്ന് ഡോക്ടറോട് കാര്യങ്ങൾ പറയണേ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ഡോക്ടറെ, പെട്ടെന്ന് തലറങ്ങി വീണാന്ന് തോന്നേ, ഞങ്ങൾ കണ്ടപ്പത്തിനും ബോധമില്ലാതെ കിടക്കുമായിരുന്നു. ഡോക്ടർ പറഞ്ഞു ശരി ശരി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് കയറ്റി പരിശോധിക്കാൻ കയറ്റി. ആ സമയത്തെല്ലാം വല്ലാത്ത ടെൻഷനായിരുന്നു സേതുവിനും പല്ലവിക്കും ഒക്കെ. അച്ചു പറഞ്ഞു അയാളെ വിളിക്കണ്ട, ഇന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞു. ഇന്ദ്രനെ വിളിച്ചിട്ട് ഇന്ദ്രൻ കോൾ എടുക്കുന്നില്ല. എങ്ങനെ ഇന്ദ്രൻ കോൾ എടുക്കാനായിട്ടാ? ഉം ഇന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇപ്പൊ തൽക്കാലത്തേക്ക് ആര് വിളിച്ചാലും കോൾ എടുക്കണ്ട. അച്ചു വിളിക്കുന്ന കണ്ടു. ഉം ഇവളുടെ കോൾ ഇപ്പൊ എന്തിനാ എടുക്കുന്നേ? ആ എന്തേലും ആട്ടെ, ഇവളുടെ കോൾ എടുത്തിട്ട് കാര്യമൊന്നുമില്ല, അതിനേക്കാളും വലിയ കാര്യം ചെയ്യാൻ പോകുമ്പോഴാ അവളുടെ ഒരു ഫോൺ വിളി എന്ന് പറഞ്ഞിട്ട് ഫോൺ നൈസായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു, ആരും വിളിക്കണ്ടെന്ന് കരുതിയിട്ട്. ആ സമയത്ത് അച്ചു പറഞ്ഞു അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സേതു പറഞ്ഞു അവനെ എല്ലോടെയെല്ലാം തണ്ടാൻ പോയി കാണും, അല്ലെങ്കിലും അവന് ഋതുവിന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ലോ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങൊന്ന് ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയും ഡോക്ടർ ഋതുവിന് ഒന്നും പറയാറായിട്ടില്ല, ആളുടെ കണ്ടീഷൻ ഇത്തിരി മോശമാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവിക്കും എല്ലാവർക്കും ടെൻഷൻ. വയറ്റൊരു കുഞ്ഞുണ്ട്, ഇനി ആ കുഞ്ഞിന് പോലും എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം എങ്ങനെയാ വീണേന്ന് പോലും അറിയത്തില്ല. ഋതുവിന് ഇത്രയ്ക്ക് വേദനയും വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ഋതു എന്തുകൊണ്ടാ ഒന്നും മിണ്ടാതിരുന്നേ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം പല്ലവിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. സേതു ചോദിച്ചു, അല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് അറിയാവോ അച്ചു നിനക്ക്? അച്ചു പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല. ഇനിയിപ്പൊ ഇന്ദ്രനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്നും അറിയില്ല. ഋതുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഋതു പറയണ്ടല്ലേ? പല്ലവി പറഞ്ഞു, ഞാൻ അവളോട് പ്രത്യേകം പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണോന്ന്. ഇനിയിപ്പം നമ്മളോട് പറഞ്ഞ് നമ്മൾ ബുദ്ധിമുട്ടെന്ന് ഓർത്തോണ്ടാണോ പറയാതിരുന്നേ? അറിയത്തില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവര് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ആ സമയത്ത് ഹോട്ടൽ മെറിൻഡയിലേക്ക് ഒരു ഓട്ടോറിക്ഷ വന്നിരുന്നു. സേതു കാത്തിരിക്കുവാണ് പിന്നെ വേണുഗോപാൽ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാത്തിരുന്ന് ഇത്തിരി സമയം കഴിഞ്ഞപ്പത്തേനും ഓട്ടോറിക്ഷ വന്നിരിക്കുന്നേ. അപ്പൊ ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് ശ്രീഹരി ഇറങ്ങിയത്. ശ്രീഹരിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും സേതു ഞെട്ടിപ്പോയി. ശ്രീഹരി വേണുഗോപാലിന്റെ കയ്യെ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ച കണ്ടു. ദൈവമേ, ഇത് അയാളല്ലേ? ശ്രീഹരിയാണോ കൊണ്ടിരുന്നേ? തന്നെ കണ്ടാ പെട്ടു. തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ പണി മുഴുവൻ പാളിപ്പും. പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു, അകത്തേക്ക് കയറി ഓടി. സേതു മാധവനായിട്ട് വേഷപ്പാർച്ച നടത്തി വന്നിരിക്കുന്നതല്ലേ. പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ ശ്രീഹരി പറഞ്ഞു, സാർ ഞാൻ അകത്തേക്ക് ഉണ്ടാന്ന് പറയണ. അങ്ങനെ പതുക്കെ അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് വേണുഗോപാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനി പോയിക്കോളാം. അല്ല സാറിന് കാല് മേലാത്തല്ലേ, അത് കുഴപ്പമില്ല. താൻ്റെ കാര്യം ചെയ്യ്, പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയണം. അപ്പം വരാൻ പോകുന്ന ആളെന്ന് പറഞ്ഞ് എങ്ങനെയുള്ള ആളാ എന്താന്ന് അറിയത്തില്ല. അയാള് കോൺഫിഡൻഷ്യലായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് വന്നിരിക്കുന്നത്, ആരെയും കൂടെ വേണ്ടെന്ന് പറഞ്ഞു. ശ്രീഹരി പറഞ്ഞു, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തോളാം, സാറിന്റെ മീറ്റിംഗ് കഴിയുമ്പോൾ സാർ ഇറങ്ങി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീഹരി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ആ സമയം വല്ലാത്ത ഞെട്ടലായിരുന്നു ഇന്ദ്രന്. ദൈവമേ, തന്നെ കണ്ടു കാണുമോ ശ്രീഹരി? ഏ, കാണാൻ വഴിയില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. ഇത്തിരി കുറച്ച് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ വേണുഗോപാലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വേണുഗോപാലിനെ ഇന്ദ്രനെ കണ്ട ആരെന്താന്ന് മനസ്സിലായില്ല. അല്ല, തങ്ങളാണ് എന്നെ ഫോൺ വിളിച്ചത്? അതെ, ഞാനാ സേതു, സേതുമാധവൻ. അല്ല, സാറിനെന്നെ മനസ്സിലായ കാണൂല്ലായിരിക്കും അല്ലേ? ഏ ഇല്ല, ആരാ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. സാറേ, എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. സാറിന് ബുദ്ധിമുട്ടായി കാണില്ലായിരിക്കുമല്ലോ അല്ലേ? അപ്പോഴേക്കും പറഞ്ഞു, ഏയ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാ അല്ല, ആരെയും കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞു, അതിന് കാരണം എന്താ? അപ്പോഴേക്കും സേതു സേതുമാധവൻ എന്ന രീതിയിൽ ഇന്ദ്രൻ പറയണം, സാറേ ഞാൻ പറയാനുള്ള കാര്യം ഭാര്യ പോലും അറിയില്ലെന്ന് പറഞ്ഞതിന് പിന്നില് ഒരു രഹസ്യമുണ്ട്. സാർ ഇത്രയും കാലം അറിയാതിരുന്ന ആ രഹസ്യം. അതും പറഞ്ഞ് ഇന്ദ്രൻ പറയാനായിട്ട് തുടങ്ങുവാണ്. താൻ സേതുമാധവനാണ്, ലക്ഷ്മി അമ്മയുടെ മകനാന്നുള്ള ആ സത്യം പറയാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. പക്ഷെ അവൻ അങ്ങനെ ഒരു ചതി ചെയ്യുന്ന സമയത്ത് അവിടെ ഇന്ദ്രന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഋതുവിന്റെ വയറ്റി വീഴുന്ന ആ കുഞ്ഞ് ഇന്ദ്രൻ കാരണം ഒരു പരിധിവരെ നേരാമണ്ണം അവൻ ആ കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നെങ്കിൽ ഒരുപക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കാരണം ഇനിയിപ്പോ ഋതു അവന്റെ ചതികളൊക്കെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.